നമസ്കാരം. വളരെ ചെറിയ കാലം കൊണ്ട് ലോകത്തിലെ മനുഷ്യന്റെ ഹൃദയങ്ങളിൽ ഇടം പിടിക്കുവാൻ യേശുവിന് കഴിഞ്ഞു. മുപ്പത് വർഷക്കാലം മരപ്പണിക്കാരനായി ജീവിച്ച് വെറും മൂന്നര വർഷം കൊണ്ട് ലോകത്ത് അത്ഭുതങ്ങൾ സമ്മാനിച്ച് ക്രൂശിലേറ്റി കടന്നുപോയ യേശു എന്ന യുഗപുരുഷനെക്കുറിച്ചുള്ള വീഡിയോയാണ് ഇന്നത്തെ വീഡിയോ. ഹായ് ഹലോ, ഞാൻ Abhilash. Welcome to True Focus with Abhi. സ്നേഹത്തിൻ്റെയും ത്യാഗത്തിൻ്റെയും ജീവിതമായിരുന്നു യേശുവിൻ്റേത്. യേശുവിൻ്റെ ജീവിതം ഒരു മതത്തിൻ്റെ മാത്രം കഥയല്ല, ലോകത്തിലെ മനുഷ്യരാശിയുടെ പ്രത്യാശയുടെ കഥയാണ്. ബെത്ലഹേമിലെ മഞ്ഞ് വീഴുന്ന ഒരു രാത്രിയിൽ പുൽത്തൊഴുത്തിൽ ഒരു കുഞ്ഞു പിറക്കുന്നു. മുപ്പത്തിമൂന്നാമത്തെ വയസ്സിൽ ക്രൂശിലേറ്റി മരണപ്പെടുന്നു. അത് ലോകത്തിന്റെ അന്ത്യമല്ല, ഒരു പുതിയുഗത്തിന്റെ തുടക്കമായിരുന്നു യേശുവിൻ്റെ ക്രൂശിലെ മരണം. യേശുവിൻ്റെ ജീവിതത്തിലെ ഏറ്റവും അത്ഭുതം നിറഞ്ഞ ഒന്നായിരുന്നു യേശുവിൻ്റെ ജനനം തന്നെ. കന്യകയായ മറിയത്തിന് ദൈവപുത്രനായ ഒരു കുഞ്ഞു പിറക്കുന്നു. അതുതന്നെ പ്രവാചക വചനത്തിന്റെ തുടക്കമായിരുന്നു. ഹെരോദാവ് രാജാവിന്റെ ക്രൂരതകളിൽ നിന്നും രക്ഷപ്പെടാൻ ഈജിപ്തിലേക്ക് പലായനം ചെയ്യേണ്ടി വന്ന ആ കുടുംബത്തിന്റെ ജീവിതം കഷ്ടപ്പാടുകൾ നിറഞ്ഞതായിരുന്നു. പിന്നീട് നസറേത്ത് എന്ന ഗ്രാമത്തിൽ വളർന്ന യേശുവിന്റെ ബാല്യത്തെക്കുറിച്ച് ചരിത്രത്തിൽ രേഖകൾ ഇല്ല. എന്നാൽ പന്ത്രണ്ടാം വയസ്സിൽ യെരൂശലേം ദേവാലയത്തിൽ പണ്ഡിതന്മാരോട് തർക്കിക്കുന്ന പന്ത്രണ്ട് വയസ്സുള്ള ഒരു ബാലനെ നമുക്ക് കാണാൻ കഴിയും. എന്നാൽ അവിടുന്ന് നീണ്ട പതിനെട്ട് വർഷം, അതായത് യേശുവിന് മുപ്പത് വയസ്സ് വരെ യേശു എവിടായിരുന്നുവെന്ന് ആർക്കും അറിയില്ല എന്നുള്ളതാണ് വസ്തുത. ഈ വർഷങ്ങളെ നിശബ്ദ വർഷങ്ങൾ എന്നാണ് അറിയപ്പെടുന്നത്. പിതാവിന്റെ മരപ്പണിയിൽ സഹായിച്ച് ഒരു മരപ്പണിക്കാരനായി കഴിഞ്ഞു എന്നാണ് പിന്നീട് ചരിത്രം വെളിപ്പെടുത്തുന്നത്. ലോകത്തെ മുഴുവൻ ഭരിക്കാൻ കഴിവുള്ളവൻ ഒരു സാധാരണക്കാരനായി മുപ്പത് വർഷം ഒരു മരപ്പണിക്കാരനായി ഒരു സാധാരണക്കാരനായി ജീവിച്ചത് തന്നെ ഒരു പാഠമാണ്. ഇത് തന്നെയാണ് യേശുവിന് പക്വത നൽകിയതും പിന്നീട് നടന്ന വിപ്ലവങ്ങൾക്ക് കാരണമാകുവാൻ കാരണമായതും. എന്തുകൊണ്ടാണ് യേശു മുപ്പതാം വയസ്സിൽ പൊതുപ്രവർത്തനം ആരംഭിച്ചതും വെറും മൂന്നര വർഷം കൊണ്ട് അത് അവസാനിച്ച് മടങ്ങിയതും? പുരാതന യഹൂദ നിയമമനുസരിച്ച് ഒരാൾക്ക് പുരോഹിതനാകുവാനോ പൊതുസമൂഹത്തിൽ ഒരു പദവി അലങ്കരിക്കുവാനോ മുപ്പത് വയസ്സ് വേണ്ടി വന്നിരുന്നു. അതുതന്നെയാണ് യേശു മുപ്പത് വർഷം ഒരു സാധാരണക്കാരനായി കാത്തിരുന്നത്. മുപ്പതാം വയസ്സിൽ യോർദാൻ നദിയിൽ വെച്ച് യോഹന്നാൻ സ്നാപകനിൽ നിന്നും സ്നാനം സ്വീകരിച്ചതോടെയാണ് യേശുവിന്റെ ജീവിതത്തിലെ മൂന്നര വർഷം നീണ്ടുനിന്ന വിപ്ലവകരമായ ജീവിതം ആരംഭിക്കുന്നത്. സ്നാനത്തിന് ശേഷം നാൽപ്പത് ദിവസം മരുഭൂമിയിൽ യേശു ഉപവസിച്ചു. സാത്താന്റെ പരീക്ഷണങ്ങളെയും വിജയിച്ചാണ് ആത്മീയതയുമായി പൊതുജനങ്ങളിലേക്ക് യേശു ഇറങ്ങിച്ചെന്നത്. മുപ്പത്തിമൂന്ന് വർഷം ഒരു ചെറിയ കാലയളവായി തോന്നാം. പക്ഷേ ചുരുങ്ങിയ കാലം കൊണ്ട് യേശു മനുഷ്യരാശിയുടെ പാപങ്ങൾക്ക് പരിഹാരമായി സ്വയം സമർപ്പിക്കാൻ തയ്യാറായിരുന്നു. യേശുവിന്റെ മൂന്നര വർഷത്തെ പൊതുജീവിതം അത്ഭുതങ്ങളും പുതിയ പാഠങ്ങളും നിറഞ്ഞതായിരുന്നു. അദ്ദേഹം ആദ്യം ചെയ്തത് പന്ത്രണ്ട് ശിഷ്യന്മാരെ തിരഞ്ഞെടുക്കുക എന്നതായിരുന്നു. സാധാരണക്കാരായ മീൻപിടുത്തക്കാരെയും ചുങ്കപ്പിരിവുകാരെയും തന്റെ ദൗത്യത്തിനായി തിരഞ്ഞെടുത്തു. ഗലീലിയിലെ കാനായിൽ നടന്ന വിവാഹത്തിൽ വെള്ളം വീഞ്ഞാക്കി മാറ്റിയതാണ് യേശു ചെയ്ത ആദ്യത്തെ അത്ഭുത പ്രവൃത്തി. പിന്നീട് അത്ഭുതങ്ങളുടെ ഒരു പ്രവാഹമായി മാറി. കുഷ്ഠരോഗികളെ സൗഖ്യമാക്കിയും അന്ധർക്ക് കാഴ്ച നൽകിയും തളർവാതം പിടിച്ചവരെ നടത്തിച്ചും അദ്ദേഹം ഗ്രാമങ്ങൾ തോറും സഞ്ചരിച്ചു. പാപികളെന്ന് ആരോപിച്ചവരുടെ കൂടെ ഭക്ഷണം കഴിച്ചും അദ്ദേഹം ഒരു സാമൂഹിക വിപ്ലവകാരിയായി മാറുകയായിരുന്നു. വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ട സ്ത്രീയെ കല്ലെറിയാൻ നിന്നവരോട് നിങ്ങളിൽ പാപം ചെയ്തവർ ആദ്യം കല്ലെറിയട്ടെ എന്ന് പറഞ്ഞത് നീതിയുടെ കരുണയുടെ പുതിയ തലം തുറന്നു നൽകി. മതനേതാക്കൾ നിയമങ്ങൾക്കും ആചാരങ്ങളെയും മുറുകെ പിടിച്ചപ്പോൾ യേശു സ്നേഹത്തെ മുറുകെ പിടിച്ചു. നിന്റെ അയൽക്കാരനെ നിന്നെപ്പോലെ സ്നേഹിക്കുക എന്ന ഉപദേശം ലോകത്തിലെ ഏറ്റവും വലിയ പ്രമാണമായി മാറി. അദ്ദേഹത്തിന്റെ എട്ട് ഭാഗ്യവചനങ്ങൾ ലോകത്തിലെ ഏതൊരു തത്വചിന്തകളും മാറ്റി നിർത്തുന്നതായിരുന്നു. ദരിദ്രരും ദുഃഖിക്കുന്നവരും സൗമ്യത ഉള്ളവരും ദൈവത്തിന്റെ മക്കളാണെന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചു. വെറും വാക്കുകൾ മാത്രമല്ല, അദ്ദേഹത്തിന്റെ പ്രവൃത്തിയിലൂടെയും അദ്ദേഹം അത് തെളിയിച്ചുകൊണ്ടേയിരുന്നു. അഞ്ചപ്പവും രണ്ട് മീനും കൊണ്ട് അയ്യായിരത്തിൽ പരം ആളുകളെ ഊട്ടിയതും യേശുവിന്റെ കരുണയുടെ ഭാവമാണ്. കടലിന് മുകളിലൂടെ നടന്നതും കാറ്റിനെയും തിരമാലകളെയും ശാന്തമാക്കിയതും പ്രകൃതിയുടെ മേൽ യേശുവിന്റെ അധികാരത്തെ കാണിക്കുന്നു. ഇത്രയും ശക്തി ഉണ്ടായിരുന്നിട്ടും സ്വന്തം നേട്ടങ്ങൾക്ക് വേണ്ടി അത് ഉപയോഗിച്ചില്ല എന്നുള്ളതാണ് യേശുവിനെ മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തനാക്കുന്നത്. യേശുവിന്റെ ജീവിതം മുപ്പത്തിമൂന്നാം വയസ്സിൽ അവസാനിപ്പിക്കാൻ മറ്റൊരു കാരണം കൂടിയുണ്ട്. പ്രവചനങ്ങളുടെ പൂർത്തീകരണമാണ് ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് പ്രവാചകന്മാർ പറഞ്ഞു വെച്ചത് യേശുവിന്റെ ജീവിതത്തിൽ ഓരോന്നായി സംഭവിച്ചുകൊണ്ടേ ഇരുന്നതും. യേശു എങ്ങനെ ജനിക്കുമെന്നും എങ്ങനെ മരിക്കുമെന്നും എന്തിനു വേണ്ടി മരിക്കുമെന്നും പഴയ നിയമത്തിൽ കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ ദൗത്യം പൂർത്തിയാക്കാൻ യേശു എടുത്ത സമയം കൃത്യമായിരുന്നു. തന്റെ ജനനത്തിന്റെ ലക്ഷ്യം ലോകത്തെ രക്ഷിക്കുക എന്നതായിരുന്നു. ആ ലക്ഷ്യത്തിലേക്കുള്ള മാർഗം കഷ്ടപ്പാടുകൾ നിറഞ്ഞതായിരിക്കുമെന്ന് യേശുവിന് നന്നായി അറിയാമായിരുന്നു. ലാസറിനെ മരണത്തിൽ നിന്നും ഉയർത്തെഴുന്നേൽപ്പിച്ചതോടെ യേശുവിന്റെ ജനപ്രീതി വർദ്ധിച്ചു. അത് മതനേതാക്കളുടെ അസൂയയ്ക്ക് കാരണമായി മാറി. അവർ അദ്ദേഹത്തെ കൊല്ലാൻ പദ്ധതി തയ്യാറാക്കിക്കൊണ്ടിരുന്നു. മരണം മനസ്സിലാക്കിയ യേശു അവസാനമായി തന്റെ ശിഷ്യന്മാരോടൊത്ത് അത്താഴം കഴിച്ചു.
അതാണ് അന്ത്യത്താഴമെന്ന് അറിയപ്പെടുന്നത്. തന്റെ ശരീരത്തെയും രക്തത്തെയും അപ്പവും വീഞ്ഞുമായി പകുത്തുകൊണ്ട് പുതിയൊരു ഉടമ്പടി സ്ഥാപിച്ചു. എന്റെ ഇഷ്ടമല്ല നിന്റെ ഇഷ്ടം നിറവേറട്ടെ എന്ന് പിതാവായ ദൈവത്തെ പ്രാർത്ഥിച്ചുകൊണ്ട് യേശു മരണത്തെ ഭരിക്കാൻ തയ്യാറായി. തന്റെ ശിഷ്യനായ യൂദാസ് ഒരു ചുംബനത്തിലൂടെ തന്നെ ഒറ്റിക്കൊടുത്തുവെങ്കിലും യേശു അവനെ സ്നേഹിത എന്നാണ് വിളിച്ചത്. അന്യായമായ വിചാരണകൾക്കും ക്രൂരമായ പീഡനങ്ങൾക്കും യേശു വിധേയനായി. അടിയേറ്റ് മുൾക്കിരീടം അണിയിച്ചു, ക്രൂരമായി പീഡിപ്പിച്ചു. എന്നിട്ടും ആ മുഖത്ത് സ്നേഹവും സമാധാനവും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. സ്വന്തം കുരിശു ചുമന്ന് കാൽവരി മലയിലേക്ക് നടന്നു നീങ്ങി. രണ്ട് കള്ളന്മാരുടെ നടുവിൽ യേശു ക്രൂശിക്കപ്പെട്ടു. ക്രൂശിൽ കിടന്ന് തന്നെ ദ്രോഹിച്ചവർക്കായി യേശു പ്രാർത്ഥിച്ചു. ഇതൊക്കെയും പൂർത്തിയായി എന്ന് പറഞ്ഞ് അദ്ദേഹം തന്റെ ആത്മാവിനെ സമർപ്പിച്ചു. മുപ്പത്തിമൂന്ന് വർഷത്തെ യേശുവിന്റെ ജീവിതം അവിടെ അവസാനിച്ചു എന്ന് ശത്രുക്കൾ കരുതി. എന്നാൽ യേശുവിന്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം തുടങ്ങുന്നത് യേശുവിന്റെ മരണശേഷമാണ്. മൂന്നാം ദിവസം യേശു ഉയർത്തെഴുന്നേറ്റു. മരണത്തെ ജയിച്ച യേശു തന്റെ ശിഷ്യന്മാർക്ക് പ്രത്യക്ഷപ്പെടുകയും അവർക്ക് ലോകം മുഴുവൻ സുവിശേഷം അറിയിക്കാനുള്ള അധികാരം നൽകുകയും ചെയ്തു. മുപ്പത്തിമൂന്ന് വർഷത്തെ ജീവിതം കൊണ്ട് നിത്യതയിലേക്കുള്ള വഴി തുറന്നു യേശു. ഒരാൾ എത്ര കാലം ജീവിച്ചു എന്നതല്ല, ആ ജീവിതത്തിൽ മറ്റുള്ളവർക്ക് എത്രത്തോളം ഉപകരിച്ചു എന്നതാണ് യേശു കാട്ടിക്കൊടുത്തത്. യേശുവിന്റെ മുപ്പത്തിമൂന്ന് വർഷത്തെ ജീവിതം ലോകത്തെ രണ്ടായി മാറ്റി. യേശുവിന് മുൻപുള്ള ലോകവും യേശുവിന് പിൻപുള്ള ലോകവുമെന്ന്. യേശുവിന് പിൻപുള്ള ലോകം വലിയ വ്യത്യാസമുണ്ട്. അടിമത്തത്തിൽ നിന്നും പാപങ്ങളിൽ നിന്നും മനുഷ്യനെ മാറ്റുന്നതിൽ അദ്ദേഹത്തിന്റെ ചിന്തയും വാക്കുകളും പടർന്ന് പന്തലിച്ചിരുന്നു. യേശു ഒരു സൈന്യത്തെയും നയിച്ചില്ല, പക്ഷേ കോടിക്കണക്കിന് ആളുകൾ അദ്ദേഹത്തിന്റെ സൈന്യമായി മാറി. യേശു ഒരു പുസ്തകവും എഴുതിയില്ല, പക്ഷേ ലോകത്തിലെ ഏറ്റവും കൂടുതൽ ആളുകൾ വായിക്കുന്നത് യേശുവിനെ കുറിച്ചുള്ള പുസ്തകമാണ്. യേശു ഒരു മാളികയും കെട്ടിയില്ല, പക്ഷേ ലക്ഷക്കണക്കിന് ആളുകളുടെ ഹൃദയങ്ങളിൽ യേശു ജീവിക്കുകയാണ്.